1969 ജൂലൈ 16 മാനവരാശിയുടെ ചരിത്രത്തിലെ സുവർണലിപികളിൽ എഴുതപ്പെട്ട ഒരു ദിവസം. അമേരിക്കയുടെ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് apollo11 കുതിച്ചുയരുന്നു. ലക്ഷ്യം നമ്മുടെ ഏറ്റവും അടുത്ത ആകാശഗോളം ചന്ദ്രൻ. ഭൂമിയുടെ ഗുരുത്വാകർഷണം ഭേദിച്ച് മൂന്ന് ധീരരായ യാത്രികർ, Neil Armstrong, Buzz Aldrin, Michael Collins, തങ്ങളുടെ യാത്ര തുടങ്ങി. കൊളംബിയ എന്ന കമാൻഡ് മൊഡ്യൂളും ഈഗിൾ എന്ന ലൂണാർ മൊഡ്യൂളുമായി അവർ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ്. യാത്രയുടെ നിർണായക ഘട്ടം. ഈഗിൾ ലൂണാർ മൊഡ്യൂളിൽ നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് ഒരു സാഹസിക യാത്ര തുടങ്ങി. മൈക്കിൾ കോളിൻസ് കൊളംബിയയിൽ ചന്ദ്രനെ വലം വെച്ചുകൊണ്ട് അവരുടെ മടങ്ങിവരവിനായി കാത്തിരുന്നു. 1969 ജൂലൈ 20, അമേരിക്കൻ സമയം വൈകുന്നേരം 4:17. ട്രാൻക്വിലിറ്റി ബേസ്, ഇവിടെ ഈഗിൾ ഇറങ്ങിയിരിക്കുന്നു. ചരിത്രപരമായ ആ വാക്കുകൾ ഭൂമിയിലേക്കെത്തിയ നിമിഷം. പിന്നീട് നീൽ ആംസ്ട്രോങ് ചന്ദ്രന്റെ മണ്ണിൽ ആദ്യമായി കാലുകുത്തി. അദ്ദേഹം പറഞ്ഞു, ഇതൊരു മനുഷ്യനൊരു ചെറിയ കാൽവെപ്പ്, പക്ഷേ മാനവരാശിക്കൊരു വലിയ കുതിച്ചുചാട്ടം. തുടർന്ന് ബസ് ആൽഡ്രിനും എത്തിച്ചേർന്നു. അവർ ചന്ദ്രോപരിതലത്തിൽ ഏകദേശം 2.5 മണിക്കൂർ ചെലവഴിച്ചു. അമേരിക്കൻ പതാക അവിടെ ഉയർത്തി, ശാസ്ത്രീയ ഉപകരണങ്ങൾ സ്ഥാപിച്ചു, വിലയേറിയ ചന്ദ്രോപരിതലത്തിലെ വസ്തുക്കൾ ശേഖരിച്ചു. മനുഷ്യൻ ആദ്യമായി മറ്റൊരു ലോകത്ത് കാൽകുത്തിയതിന്റെ അവിശ്വസനീയമായ കാഴ്ചകൾ. അതിനുശേഷം ഈഗിൾ തിരികെ ഉയർന്ന് കൊളംബിയയുമായി ചേർന്നു. നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും മൈക്കിൾ കോളിൻസിനൊപ്പം ഭൂമിയിലേക്കൊരു മടക്കയാത്ര തുടങ്ങി. അവരുടെ പേടകം സുരക്ഷിതമായി പസഫിക് സമുദ്രത്തിൽ പതിച്ചു. apollo11 വെറുമൊരു യാത്രയായിരുന്നില്ല. അത് മനുഷ്യന്റെ ധൈര്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായിരുന്നു. ഈ നേട്ടം ലോകമെമ്പാടുമുള്ള മനുഷ്യരെ ഒരുമിപ്പിച്ചു, വരും തലമുറകൾക്ക് വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രചോദനമേകി.